കാർഷിക മേഖലയ്ക്ക് നൽകുന്നതിന്റെ പ്രാധാന്യം നൽകി ഇവരെ സംരക്ഷിക്കുകയും മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ കടലിൽ നിന്ന് കിട്ടുന്നതിന്റെ അളവ് ചുരുങ്ങിയത് കൂടി ഉൾനാടൻ മത്സ്യ കൃഷിയിലൂടെ നേടിയെടുക്കാവുന്ന രീതിയിൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള സംവിധാനങ്ങൾ ഭരണകൂടം ചെയ്യണം എന്നുകൂടി സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സമര പോരാളികൾക്ക് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
കേരള അക്വാഫാർമേഴ്സ് ഫെഡറേഷൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തു നടക്കുന്ന നടത്തുന്ന ഈ രാപ്പകൽ സമരത്തിന്റെ രണ്ടാം ദിവസമാണ്. ഈ സമരത്തിന് ആദ്യം തന്നെ അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. സത്യം പറഞ്ഞാൽ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ബഹുമാന്യനായ Shri K X Sebastian, Shri P R Radhakrishnan, Shri George Alexander, എനിക്ക് വ്യക്തിപരമായി ബന്ധമുള്ള അരൂരിൽ നിന്നുള്ള സുഗുണൻ അടക്കമുള്ളവരിവിടെ ഇരിക്കുന്നു. ഇവരോട് ചോദിച്ച് ഞാൻ ഈ വിഷയത്തിന്റെ വ്യാപ്തി ഒന്ന് പഠിക്കാനുള്ള ശ്രമം നടത്തുകയായിരുന്നു. ഏറ്റവും ന്യായമായ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം നടത്തുന്നത്. ഇന്ന് ഈ രാപ്പകൽ സമരം എന്ന് പറയുന്നത് ആദ്യത്തെ സമരമല്ല. നിരവധി തവണ ഇവിടെ കേരള അക്വാഫാർമേഴ്സ് ഫെഡറേഷൻ സർക്കാരുകളുടെ മുന്നിൽ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അധികാരികളുടെ മുന്നിൽ വെച്ചിട്ടുള്ള ന്യായമായ ചില വിഷയങ്ങൾ ഇത്തവണത്തെ ബഡ്ജറ്റിൽ പോലും വരാതിരുന്നതിലുള്ള ഒരു പ്രയാസമാണ്, ഒരു പ്രതിസന്ധിയാണ് ഇന്നത്തെ ഈ സമരത്തിലൂടെ പുറത്തു വരുന്നത്, അല്ലേ? ഇപ്പൊ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഉൽപാദന മേഖലയ്ക്ക്, മത്സ്യകൃഷി പോലുള്ള ഉൽപാദന മേഖലയ്ക്ക് ബഡ്ജറ്റിലൂടെ കൂടുതൽ പണം മാറ്റി വെക്കണമെന്നുള്ളത് എല്ലാ കാലത്തെയും നമ്മുടെ ഒരു ആവശ്യമാണ്. അത് ഇപ്പോഴത്തെ ആവശ്യം മാത്രമല്ല. ഈ മത്സ്യകൃഷിയൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. ഞങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ യഥാർത്ഥത്തില് മത്സ്യമേഖലയുടെ പൂർണ്ണമായിട്ടുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും കണ്ട് വളരുന്ന ആളുകളാണ്. കാരണം ഇതിനകത്ത് കടൽ മത്സ്യം മാത്രമല്ല, ഉൾനാടൻ മത്സ്യം മത്സ്യകൃഷി എന്ന് പറയുന്നത് ഇന്ന് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഉൾനാടൻ മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ മാർക്കറ്റുകളിൽ വരുന്ന പലതിനും വിദേശ അഡ്രസ്സാണ്. സംസ്ഥാനം വിട്ടുള്ളതിനെ ഞാൻ വിദേശം എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. കാരണം മറ്റു പലയിടങ്ങളിൽ ഇവിടെ ഇതിനെ വളർത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന മത്സ്യം നമ്മുടെ വിപണിയിലേക്ക് വരുന്ന വല്ലാത്തൊരു സാഹചര്യമുണ്ട്. എന്തുകൊണ്ട് ഈ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ കഴിയുന്നില്ല? ഇതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല, ഇതും ഒരു അതിജീവനത്തിന്റെ പ്രശ്നമാണ്. കാരണം ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകളുടെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിലുള്ള പ്രതിസന്ധി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെ ആ മേഖലയിൽ ആ വേണ്ടിയിട്ട് ബഡ്ജറ്റിൽ കൂടുതൽ പണം മാറ്റി വെക്കുന്നതിന് പകരം ഉള്ള ഫണ്ട് കൂടി വെട്ടിക്കുറയ്ക്കുക എന്നുള്ളതാണ് ഇത്തവണത്തെ ബഡ്ജറ്റിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ളൊരു കാര്യമാണ്.
അതുപോലെ ഈ ജനകീയ മത്സ്യകൃഷിക്കും പശ്ചാത്തല സൗകര്യ വികസനത്തിനുമൊക്കെ കൂടുതൽ ഫണ്ട് വിലയിരുത്തണം. അത് പഞ്ചായത്തുകളുടെ ബഡ്ജറ്റിലാണെങ്കിലും മുനിസിപ്പാലിറ്റികളുടെ ബഡ്ജറ്റിലാണെങ്കിലും അതുപോലെ തന്നെ കേരളത്തിലെ ഗവൺമെന്റ് ആണെങ്കിലും ബഡ്ജറ്റില് കൂടുതൽ പണം മാറ്റിവെക്കേണ്ടതായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്. അത് തിരുത്താൻ സർക്കാർ തയ്യാറാകണം. ബഡ്ജറ്റ് പ്രഖ്യാപിക്കപ്പെട്ടെങ്കിൽ പോലും ഈ മത്സ്യകൃഷി പോലെയുള്ള ഇത്തരത്തിലുള്ള നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഇടപെടാൻ ഗവൺമെന്റ് തയ്യാറാകണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഭക്ഷ്യയോഗ്യമല്ലാത്ത മത്സ്യങ്ങൾ കേരളത്തിൽ നമ്മൾ എന്നും ചർച്ച ചെയ്യാം. ഭക്ഷ്യയോഗ്യമല്ലാത്ത സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നു. ഈ മത്സ്യം പറ്റുന്നില്ല. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നോക്കുമ്പോൾ പറയുന്നത് ഇന്നത്തെ ഈ മത്സ്യം നിങ്ങളാരും വാങ്ങിക്കരുത്, അതിൽ വിഷമുണ്ട്, അത് ഇവിടെ വളർത്തിയതാണെന്ന് അറിയുന്നില്ല. അപ്പൊ ശാസ്ത്രീയമായിട്ടുള്ള പല പഠനങ്ങളുടെയും അടിസ്ഥാനത്തിൽ പലയിടങ്ങളിൽ നിന്നും പല മായങ്ങൾ ചേർത്തുകൊണ്ടും വിഷാംശങ്ങൾ അടക്കം വന്നുകൊണ്ടും നമ്മുടെ മാർക്കറ്റിലേക്ക് എത്തുമ്പോൾ പോലും കണ്ണിന് മുന്നിലുള്ള ഈ സംവിധാനം മെച്ചപ്പെടുത്താൻ തയ്യാറാവുന്നില്ല. അതല്ലേ പ്രശ്നം, അതല്ലേ വിഷയം. നമ്മുടെ കണ്ണിന് ഇത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞതുപോലെ നാട്ടിൽ ഈ കൃഷി ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്, ഇവിടുത്തെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ ഞങ്ങൾ തയ്യാറാണ്, ഇവിടുത്തെ പരമ്പരാഗതമായിട്ടുള്ള മത്സ്യമേഖലയെ പുഷ്ടിപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോ കണ്ണുമടച്ച് നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് എന്ന് സൂചിപ്പിക്കട്ടെ. അതുപോലെ പല പദ്ധതികളായി ഇനത്തില് കർഷകർക്ക് ലഭിക്കാനുള്ള ഒരുപാട് തുക ലഭിക്കാനുണ്ട് അല്ലെ? അതൊക്കെ കിട്ടണ്ടേ? ഇത് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ വലിയ കഷ്ടപ്പാടാ. ജീവിതത്തിന്റെ രണ്ടറ്റവും തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി എല്ലാരും കഷ്ടപ്പെടുകയാണ്. എവിടെ ചെന്ന് അപ്പത് അപ്പുറത്ത് കണ്ടില്ലേ ആശാവർക്കർമാരുടെ സമരം നടക്കുന്നു, ഇവിടെ ഈ സമരം നടക്കുന്നു, വിലക്കയറ്റത്തിന് പ്രതിസന്ധിയുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ നടുക്ക് കിട്ടാനുള്ള പണം, ആ പണം കൊടുത്ത് ഒരു ആശ്വാസം എന്ന നിലയിൽ അത്തരം കാര്യങ്ങൾക്ക് സത്വരമായി പരിഹാരം കാണാൻ സർക്കാർ തയ്യാറാകണമെന്ന് ആവശ്യപ്പെടുകയാണ്. മറ്റു കാര്യത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നമ്മൾ വരുന്നത് ഞാൻ സൂചിപ്പിച്ചു, ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് വരുന്നത് കൊണ്ട് എത്ര പേര് ആലപ്പുഴയിൽ നിന്നുള്ളവരുണ്ട് എന്ന് എനിക്കറിയില്ല. എന്നാലും ഇത് സുഗുണനടക്കമുള്ള ശ്രീ സെബാസ്റ്റ്യൻ അടക്കമുള്ള ആളുകളൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ഈ മേഖല, മത്സ്യമേഖല എന്ന് പറയുന്നത് കേരളത്തിലെ പരമ്പരാഗതമായിട്ടുള്ള ഒരു വ്യവസായമാണ്. അപ്പൊ പരമ്പരാഗതമായിട്ടുള്ള വ്യവസായം നമ്മുടെ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ കായലുകളും അതുപോലെ തന്നെ മറ്റ് തണ്ണീർത്തടങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വികസിപ്പിച്ചെടുക്കാവുന്ന, നമുക്ക് മാർക്കറ്റ് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേഖല എന്നുള്ള നിലയിൽ ഉൾനാടൻ മത്സ്യത്തൊഴിലാളി മേഖലയ്ക്ക് ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഈ സമരത്തിന് ഹൃദയാഭിവാദ്യങ്ങൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.